Good morning. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾക്കറിയാം, വിശ്വാസം എന്നുള്ളത് കാണാത്തതിന്റെ നിശ്ചയമാണ്, ആശിക്കുന്നതിന്റെ ഉറപ്പുമാണ്. ആ വിശ്വാസം കണ്ട് പൂർവികരായിട്ടുള്ളവർക്ക് വളരെയധികം ബിഗ് ആയിട്ടുള്ള ഗ്രേറ്റ് ആയിട്ടുള്ള ടെസ്റ്റിമണിയും ഉണ്ടായിട്ടുണ്ട് അല്ലെ? അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, അവർക്ക് എങ്ങാണ് ഇത്രമാത്രം വിശ്വാസം വന്നത്? എവിടെ നിന്നാണ് ഇത്രയധികം വിശ്വാസം വന്നത് അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു ഒരു faith, ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലൊന്നും ഇല്ലാത്ത? നമുക്കൊക്കെ വിശ്വാസമുണ്ട്, യേശുവിനെ പറ്റി വിശ്വാസമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആം, എന്താ പറയുക, മല മലയെ നീക്കുന്ന തരത്തിലുള്ള വിശ്വാസം ഉള്ളവരായിരുന്നു എബ്രഹാമിനെ പോലെയവരൊക്കെ ഉള്ളവരിൽ അത്രയധികം വിശ്വാസമുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അത് എങ്ങനെയാണ് അവർക്ക് അത്രയും വിശ്വാസം ഉണ്ടായത്? ഇന്ന് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വിശ്വാസം നമുക്ക് കാണാൻ സാധിക്കാതിരിക്കുന്നത് അല്ലെ? അപ്പൊ നമുക്കറിയാം, വിശ്വാസമില്ലെങ്കിൽ ദൈവത്തോട്ട് പ്രീതിപ്പെടുത്താൻ സാധിക്കത്തുമില്ല അല്ലെ? ദൈവത്തോട് നമ്മൾ സംസാരിക്കേണ്ട ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് ദൈവം ഉം, എന്താ പറയുക, ഉം, ആഗ്രഹിക്കല്ല, ദൈവം ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് വിശ്വാസം എന്നുള്ളത്. അപ്പൊ ദൈവത്തോട് മനുഷ്യർ സംസാരിക്കേണ്ട ഭാഷയാണ് വിശ്വാസം എന്നുള്ളത് അല്ലെ? നമ്മൾ വിശ്വാസം എന്ന ഭാഷ സംസാരിക്കും, ദൈവം ദൈവത്തിന്റെ സ്നേഹം അനുഗ്രഹം എന്നൊക്കെയുള്ള ഭാഷ തിരിച്ച് ഇങ്ങോട്ട് സംസാരിക്കും അല്ലെ? അപ്പൊ അതാണ് ദൈവം ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ എന്തുകൊണ്ടാണ് ഇത്രയധികം വിശ്വാസം ചില ആൾക്കാർക്ക്, എന്തുകൊണ്ടാണ് അത്രയ്ക്കധികം വിശ്വാസമൊന്നും പലർക്കും കാണാതിരിക്കുന്നത്? അപ്പൊ അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ അതിന് മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. Thank you, Jesus. Master, praise your holy name, worship you, mighty Father God. Thank you, Lord God Almighty. അങ്ങനെ പോലെ ഒരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹവുമില്ല കർത്താവേ. ഞങ്ങളുടെ കണ്ണുകൾ തുറന്നതിന് നന്ദി പറഞ്ഞു കർത്താവ്. വിശ്വാസമൊന്നും ഉള്ള ഉള്ള വ്യക്തികളൊന്നും ആയിരുന്നില്ല, ഞങ്ങളുടെ പാപത്തിൽ മരിച്ചവരായിരുന്നു. പക്ഷേ കർത്താവ് ഞങ്ങളെ വീണ്ടെടുത്താൻ നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. Oh thank you Jesus Master. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അങ്ങനെ സ്വീകരിക്കാനുള്ള കൃപ തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്ന് ഞങ്ങളെ മുദ്രയിടാനായിട്ടും ഞങ്ങൾക്ക് ഒരു ഏറ്റവും വലിയൊരു ഒരു ടീച്ചറെ തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളോട് സംസാരിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കണം. Thank you Jesus master. പിതാവേ, അങ്ങേക്കായിട്ട് അങ്ങയുടെ പുത്രനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി പറയുന്നു. Thank you so much. യേശു നാമത്തിൽ ആമേൻ. അപ്പൊ നമുക്കിന്ന് എബ്രായർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ പതി പതിനൊന്നാമത്തെ ചാപ്റ്ററിന്റെ നാല് തൊട്ടോ പത്ത് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. ഇത് എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പൊ ഞാൻ ഇത് നാല് തൊട്ട് പത്ത് വരെ കുറച്ച് വാക്കുകൾ വായിക്കുന്നത്, കംപ്ലീറ്റ് ആയിട്ട് വായിക്കാൻ, ചാപ്റ്റർ മൊത്തം വായിക്കാനുള്ള സമയം നമുക്ക് സംസാരിക്കാനുള്ള സമയമില്ല, ചെറിയ വീഡിയോ ആയതുകൊണ്ട്. അപ്പൊ നാല് തൊട്ട് പത്ത് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: വിശ്വാസത്താൽ ഹാബേൽ, അല്ലെ ഏബൽ എന്ന് ഇംഗ്ലീഷ് പറയുന്നു, ദൈവത്തിന് കായേന്റേതിലും ഉത്തമമായ ഒരു യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവന്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. മരിച്ച ശേഷം അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിനു മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്ന് തന്നെ അന്വ എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ചു വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശമാ അവകാശിയായി തീർന്നു. വിശ്വാസത്താൽ എബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ അത് അനുസ അതനുസരിച്ച് അവിടേക്ക് പോകുന്നു എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്നു വാഗ്ദത്തത്തിനു കൂട്ടവകാശിയായ യിസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങൾ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അപ്പൊ നമുക്കറിയാം ഇവര് വളരെ അധികം വിശ്വാസത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും വിശ്വാസം വിശ്വാസത്താല് സാക്ഷ്യം, വലിയ സാക്ഷ്യം, ഗ്രേറ്റ് ആയിട്ടുള്ള സാക്ഷ്യം കിട്ടിയിരുന്ന ആളുകളാണ് ഇവരൊക്കെ അല്ലെ. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വായിക്കാൻ പറ്റും മോസസിനെ പറ്റി സാറെ പറ്റി അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്ക് വായിക്കാനുള്ള സമയമില്ല. പക്ഷെ ഇവര് ഇത്രയും ആളെ പറ്റി ആൾക്കാരെ പറ്റി വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം വിശ്വാസത്തിൽ ഉറച്ചു നിന്ന വ്യക്തികളാണെന്നുള്ള കാര്യം അറിയാം അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്ക് വിശ്വാസം ഇത്രയധികം എന്നതിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഹാബേലിനെ പറ്റിയും കേയിനെ പറ്റിയും ഒന്ന് നോക്കും. അതായത് ഏബലും കേയിനും ഇംഗ്ലീഷിൽ പറയുന്ന അവരെ പറ്റി ഒന്ന് നോക്കും. അപ്പൊ നമുക്കറിയാം ഇവിടെ നാലാമത്തെ വാക്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് ഹാബേൽ ദൈവത്തിന് കായന്റെ ഉത്തമമായ യാഗം കഴിച്ചു എന്നുള്ളതിനെ പറ്റി പറഞ്ഞു. അപ്പൊ നമുക്ക് ഹാബേലിനെ പറ്റിയും കേനെ പറ്റിയൊക്കെ ആദ്യമായിട്ട് നമ്മൾ വായിക്കുന്ന ഉൽപ്പത്തി നാലിലാണ് വായിക്കുന്നല്ലേ. അപ്പൊ അപ്പോ അവിടെ വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കേൻ എന്ന് പറയുന്നത് ഒരു കൃഷിക്കാരൻ അല്ലെ, കൃഷിയൊക്കെ ചെയ്യുന്ന തന്റെ നിലത്തിൽ കൃഷിയൊക്കെ ചെയ്യുന്ന വ്യക്തി. ഹാബേൽ അല്ലെങ്കിൽ ഏബൽ എന്ന് പറയുന്നത് ഇളയവൻ അല്ലെ, ആട്ടിടയനായിരുന്നു, കുറെ ആടുകളൊക്കെ ആയിട്ട്. അപ്പോ നാലാമത്തെ വാക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാല് ഹാബേല് ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്ന് യഹോവ ഹാബേലിനും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു, കായേനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കായേൻ ഏറ്റവും കോപമുണ്ടായി അവന്റെ മുഖം വാടി. എന്തുകൊണ്ടാണ് ദൈവം കായേന്റെ വഴിപാടിൽ പ്രസാദിക്കാൻ, ഓഫറിങ്ങിൽ എന്താ പറയുക പ്രസാദിക്കാതിരുന്നത്, ഹാബേലിന്റെ അല്ലെങ്കിൽ ഏബേലിന്റെ ഓഫറിങ്ങിൽ പ്രസാദിച്ചിരിക്കുന്നത് അല്ലെ? ദൈവത്തിന് വളരെയധികം പ്രസാദമായത് അതുകൊണ്ടാണ് ദൈവം തന്നെ ടെസ്റ്റിമണി ടെസ്റ്റിഫൈ ചെയ്തിരിക്കുന്നത് അല്ലെ. എന്താ ഇങ്ങനെ പറഞ്ഞത്, ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞിരിക്കുക, ഏബേലിന് സാക്ഷ്യം ലഭിച്ചെന്ന് പറഞ്ഞു, അവന്റെ വഴിപാടിനെ പറ്റി സാക്ഷ്യം കൽപ്പിച്ചെന്ന് പറഞ്ഞു. ദൈവം തന്നെ സാക്ഷി സാക്ഷിയായിട്ട് അവന്റെ ഏബേലിന്റെ എന്താ പറയുക ഓഫറിങ്ങിനൊക്കെ. അപ്പൊ ഇതിന് മുമ്പുള്ള ചാപ്റ്ററിൽ ഓഫറിങ്ങിനെ പറ്റി ഒന്നും പറയുന്നില്ല. ദൈവം നമുക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്ന നാലാമത്തെ വാക്കില് എബ്രായറിന്റെ പതിനൊന്നിന്റെ നാലില് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാ, അത് യാഗത്തെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ പോലും വിചാരിച്ചു നോക്ക്, ഇവർക്ക് എവിടെ നിന്നാണ് ഈ ഇതിനെപ്പറ്റി ഓഫറിങ്ങിനെ പറ്റിയൊക്കെയുള്ള ഐഡിയ കിട്ടിയത്?
ആദവും ഈവും പറഞ്ഞു കൊടുത്തായിരിക്കും. അപ്പൊ ഇതിനു മുമ്പായിട്ട് വരുന്ന മൂന്ന് ചാപ്റ്ററുകൾ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാനും പറ്റുന്നില്ല അല്ലെ? ഓഫറിങ് കൊടുക്കുന്നതിനെ പറ്റി ഒരു കാര്യമൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോ ഒന്നെങ്കിൽ ആഡവും ഈവും പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ ദൈവം പറഞ്ഞു കൊടുത്തത്. അതില് അതിനേക്കാളും അതെല്ലാം വരാൻ വഴിയില്ല. അപ്പൊ ആദത്തിന്റെ ഈവിന്റെ സ്വഭാവമൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ദൈവമായിട്ട് അധികം അടുപ്പമില്ലാത്ത വ്യക്തികളായിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ, പരിശുദ്ധമായിട്ടുള്ള സന്നിധിയിലായിരുന്നു വിചാരിച്ചത് അവരുടെ ജീവിതം. ദൈവം കൂൾ ഓഫ് the ഡേയില് അല്ലെ അവരെ അടുത്ത് വരുന്നോണ്ടിരുന്ന ദൈവം അല്ലെ, വോയിസ് നടന്നുകൊണ്ടിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ ദൈവം അവരുടെ അടുത്ത് വന്നിരുന്ന ദൈവം ദൈവവുമായിട്ട് ഇവർക്ക് ദൈവത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ പോലും പക്ഷെ ഒരു ഒരു അടുപ്പമില്ലായിരുന്ന വ്യക്തികളാണ് ദൈവത്തോട് അല്ലെ, ഒരു കൂറില്ലായിരുന്ന വ്യക്തികളാണ് ഇവര്. അപ്പൊ ഇവരിൽ നിന്ന് ഇവരാണ് കായന്റെയും ഹാബേലിന്റെയും മാതാപിതാക്കളാണ് ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ ദൈവത്തിന് ഓഫറിങ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തതെന്നൊക്കെ കൊടുക്കണം എന്നൊക്കെ ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചെന്നൊക്കെ നമുക്ക് വിചാരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇവർക്ക് ആദത്തിനും ഈവിനും അത്ര വലിയ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല ദൈവത്തോട്. പിന്നെ എവിടുന്നാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം തന്നെ ഇവർക്ക് പറഞ്ഞു കൊടുത്തതാണ് അല്ലെ. അതിനാണ് ഹൺഡ്രഡ് പെർസെന്റേജ് ചാൻസ്. ഞാൻ എന്താ പറയാൻ വെച്ചത്, എന്താ എന്തുകൊണ്ടാണ് പറയാൻ വന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏബേൽ അല്ലെങ്കിൽ ഹാബേല് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓഫറിങ് എന്താ എങ്ങനെയാന്ന് നോക്കി, ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അല്ലെ, കടിഞ്ഞൂലുകളെ ഇംഗ്ലീഷ് ബൈബിൾ ഇങ്ങനെ പറഞ്ഞു, കടിഞ്ഞൂലുകളെയും അവയുടെ ഫാറ്റും അല്ലെ കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കടിഞ്ഞൂലുകളിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ് തന്നെ കൊണ്ടുവന്നെന്ന് പറഞ്ഞിരിക്കുന്നത്, ഒരു വഴിപാടായി കൊണ്ടുവന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോ മറ്റവൻ കെയൻ കൊണ്ട് മറ്റേയാളും കെയൻ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ കയൻ കൊണ്ടുവന്നിരിക്കുന്നത് പൊട്ടറ്റോയും അല്ലെ ഉരുളക്കിഴങ്ങ് വല്ല പയറും അങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലെ മത്തങ്ങയും തണ്ണിമത്തനും ഒക്കെ ആയിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. എന്താന്ന് പറഞ്ഞാലും ഇത് ഇവിടെ ഇത് എവിടെ നിന്ന് കൊണ്ടുവരണം, എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു മനസ്സിലാക്കിയിരിക്കുന്ന ദൈവത്തിൽ നിന്നാണ്. അപ്പൊ നമ്മൾ പുറപ്പാട് പുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അതിന്റെ രണ്ടാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലുകളെ പിറക്കുന്നതൊക്കെയും എനിക്കായി ശുദ്ധീകരിക്കുക, എനിക്കുള്ളതാണെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. കടിഞ്ഞൂലുകളല്ല അല്ലെ, അത് മനുഷ്യന്റേതാണെന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ ദൈവത്തിൻ്റെതാണ് അല്ലെ. അപ്പൊ ഇനി നമുക്ക് സംഖ്യാപുസ്തകത്തിലേക്ക് പോകുമ്പോൾ പതിനെട്ടിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ആട്, പശു, കോലാട് എന്നിവയുടെ ആ കടിഞ്ഞൂലുകളെ വീണ്ടെടുക്കരുത്, അവ വിശുദ്ധമാകുന്നു. വിശുദ്ധമാകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റേതാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അവരുടെ രക്തം യാഗപീഠത്തിന്മേൽ തളിച്ചു മേധസ് യഹോവയ്ക്ക് സൗരഭ്യ വാസനയായി സോറി ദഹനയാഗമാക്കി ദഹിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അവരുടെ രക്തം ദൈവത്തിന് കൊടുക്കണം, അവരുടെ മേധസ് അത് സൗരഭ്യ വാസനയായി ദഹനയാഗമാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കടിഞ്ഞൂലുകൾ ആടുകളുടെയും മാടുകളല്ല, അത് കടിഞ്ഞൂലുകൾ ദൈവത്തിനുള്ളതാണ്. ആ ഒരു അറിവ് ഇവിടെ ഏബേലിന് കിട്ടിയ ഹാബേലിന് കിട്ടിയിട്ടുണ്ട് അല്ലെ. കടിഞ്ഞൂലുകൾ ദൈവത്തിനുള്ളതാണ്. അപ്പൊ കടിഞ്ഞൂലുകളെ കൊണ്ട് ദൈവത്തിന്റെ അടുത്തേക്ക് വന്ന് വന്നിരിക്കുമ്പോ, കടിഞ്ഞൂലിന്റെ അതിന്റെ മേധസ്സുമായിട്ട് ദൈവത്തിന്റെ അടുത്തേക്ക് വന്നിരിക്കുമ്പോ വെറുതെ ദൈവ ദൈവത്തിന് അതുകൊണ്ട് കാര്യമില്ല. അതൊരു സാക്രിഫൈസ് ആണ് അല്ലെ. അത് യോ യാഗമായിട്ടാണ് എന്താ പറയുക ഏബേല് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഹാബേല് കൊണ്ടുവന്നിരിക്കുന്നത് യാഗത്തിനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനു മുമ്പുള്ള ചാപ്റ്ററുകൾ നമുക്ക് യാഗത്തെ പറ്റി കാണാനേ പറ്റുന്നില്ല അല്ലെ. യാഗത്തെ പറ്റി മനുഷ്യർ ചെയ്യുന്ന യാഗത്തെ പറ്റി നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോ മൂന്നാമത്തെ ചാപ്റ്ററില് ദൈവം ആദത്തിനെ ഈവിനെയും ത്വക്ക് കൊണ്ടുള്ള ഒരു ഡ്രസ്സ് കൊണ്ട് ഡ്രസ്സ് ധരിപ്പിക്കുന്നുണ്ടല്ലോ, അവര് നഗ്നരായിരുന്നത് കൊണ്ട് അല്ലെ. അപ്പൊ അതല്ല, അത് ദൈവം അത് അന്ന് മൃഗങ്ങളെ കൊന്നിട്ടാണ് ചെയ്തത് നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. പക്ഷെ ഇവിടെ മനുഷ്യൻ ആദ്യമായിട്ട് യാഗം നടത്തുന്നതിനെ പറ്റി ദൈവം എഴുതിയിരിക്കുകയാണ്. അപ്പൊ അത് നമുക്കറിയാം, പുറപ്പാടിൽ പറഞ്ഞിരിക്കുന്ന ഒരു ലോയാണ് അല്ലെ, ന്യായപ്രമാണത്തിന്റെ പാട്ടായിട്ട് വരുന്നതാണ്. പിന്നെ എന്താ പറയുക, സംഖ്യാപുസ്തകത്തിലൊക്കെ മോസസ് വഴി ദൈവം അവർക്ക് കൊടുക്കുന്ന ലോയാണ് ലോയാണ്. അപ്പൊ ദൈവം താൻ കൊടുക്കാനിരിക്കുന്ന കൊടുക്കാൻ പോകുന്ന ലോയെ പറ്റി ഇവിടെ ഹാബേലിന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് അല്ലെ. ഹാബേലിനോട് പറഞ്ഞു കൊടുത്തിരിക്കുക എന്ന് വെച്ചുമ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിന് പാർഷ്യാലിറ്റി ഇല്ല. ഇപ്പൊ റോമർക്കെഴുതിയ ലേഖനത്തെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ പതിനൊന്നാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന് ഒരു പാർഷ്യാലിറ്റി ഇല്ല, ഒരു തരംതിരിവും ഇല്ല അല്ലെ. അപ്പൊ ദൈവം ഹാബേലിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാബേലിന് അവിടെ നിന്നാണ് ഐഡിയ കിട്ടുമെങ്കിൽ തന്റെ ആട്ടും കൂട്ടത്തിൽ നിന്ന് കടിഞ്ഞൂലുകളെ കൊടുക്കണം, അതിന്റെ മേധസ് കൊടുക്കണം, അത് സാക്രിഫൈസ് ചെയ്യണമെന്ന് ദൈവം എന്താ പറയണേ ഏബേലിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കായനോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. കായൻ അപ്പൊ അന്ന് ആട്ടും ആടുകളൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് തീർച്ചയായിട്ടും ദൈവം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പുറപ്പാട് പുസ്തകത്തിന് ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം ഇരുപത്തിരണ്ടാമത്തെ വാക്കില് സോറി ഇരുപത്തിരണ്ടാമത്തെ ചാപ്റ്റർ ഇരുപത്തി ഒമ്പതാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ വിളവും ദ്രാവക വർഗവും അർപ്പിക്കാൻ താമസിക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫസ്റ്റ് ഫ്രൂട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞു. നിന്റെ വിളവിൽപ്പെട്ടിട്ടുള്ള സകലതും അതിന്റെ ഫസ്റ്റ് ഫ്രൂട്ട് ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി, അതിന്റെ ജ്യൂസും ഒന്നും കൊടുക്കാൻ വേണ്ടി നീ താമസിക്കരുത് എന്ന് എന്താ പറയുക, അതിനൊരു ഡിലേ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ആ ഒരു ലോ അല്ലെ. അപ്പൊ നേരത്തെ ഹാബേലിനോട് പറഞ്ഞിരുന്നത് അതൊരു ലോയാണ് അല്ലെ. അപ്പോ ഇവിടെ എന്താ പറയാ, ഈ വിള തൻ നിങ്ങളുടെ വിളവിന്റെ ഫസ്റ്റ് ഫ്രൂട്ട് കൊടുക്കണം എന്നുള്ള ആ ലോ കായനു ദൈവം തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇവർക്ക് ഈ ഐഡിയ കിട്ടി, ഓഫറിങ്ങിനെ പറ്റിയുള്ള ഐഡിയ കിട്ടിയതും യാഗത്തെ പറ്റിയുള്ള ഐഡിയ കിട്ടിയതും ദൈവത്തിൽ നിന്നാണ്. അപ്പൊ ഏബേൽ എന്ത് ചെയ്തു വെച്ചാൽ, അല്ലെങ്കിൽ ഹാബേൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തു, കായനൊട്ടും ചെയ്തുമില്ല. അപ്പൊ അവിടെ എന്താ കാണിക്കുന്നു വെച്ച് കഴിഞ്ഞാല് ഏബേലിന്റെ ഏബേലിന് ദൈവമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, കായൻ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ തനിക്ക് ദൈവത്തോടുള്ള റിലേഷൻഷിപ്പ് കൊണ്ട്, ഒരു സ്നേഹം കൊണ്ട്, ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നത് കൊണ്ട്, ആ സ്നേഹബന്ധത്തിൽ നിന്നുകൊണ്ട് ദൈവം പറഞ്ഞ കാര്യം അതുപോലെ തന്നെ ഏബേൽ അല്ലെങ്കിൽ ഹാബേൽ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ദൈവത്തിന് ഉം എന്താ പറയുക, ദൈവത്തിന് ഏബേലിന്റെ ഓഫറിങ് അല്ലെ, അവൻ കൊണ്ടുകൊടുത്ത ആ വഴിപാട് ഇഷ്ടപ്പെട്ടത്. കാരണം അനുസരണയിൽ നിന്നുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ അനുസരണ എന്ന് പറയുമ്പോൾ തനിക്കുള്ളൊരു ഒരു ദൈവവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അനുസരണയാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം, അനുസരണയെ പറ്റി ഇങ്ങനെയല്ല പറഞ്ഞു ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്താ പറയുക, ഒന്നാമത്തെ ജോണിലേക്ക് പോകും രണ്ടാമത്തെ ചാപ്റ്ററിലെ മൂന്നാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് ദൈവത്തെ അറിയാം എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്ന വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയുന്ന കാര്യം, ദൈവത്തിന്റെ കമാൻഡ്മെന്റ് നമ്മൾ അനുസരിക്കുമ്പോഴറിയുന്നത് അല്ലെ. അപ്പൊ എന്ന് വെക്കുമ്പോ എന്ന് വെക്കും എന്ത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ദൈവത്തോടുള്ള ഒരു നമുക്കൊരു റിലേഷൻഷിപ്പ് ഉള്ളപ്പോ ഉള്ളപ്പോ ദൈവം പറയുന്നത് നമ്മൾ അനുസരിക്കും. അപ്പൊ ദൈവം പറയുന്ന അനുസരിക്കുമ്പോ ദൈവം പിന്നെയും പിന്നെയും നമ്മൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മള് ദൈവത്തെ നമുക്ക് മനസ്സിലാവും. ഈ ദൈവത്തെ നമ്മൾ കൂടുതൽ മനസ്സിലാകുമ്പോ ദൈവത്തോടുള്ള വിശ്വാസം നമുക്ക് കൂടും അല്ലെ. അപ്പൊ ദൈവത്തോടുള്ള വിശ്വാസം കൂടുമ്പോ നമ്മുടെ റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആവും. അപ്പൊ ഏബേലിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് അല്ലെ. ദൈവത്തോടുള്ള ഒരു റിലേഷൻഷിപ്പ്, ആ സ്നേഹം ഏബേലിന് വളരെയധികം കൂടുതലായിരുന്നു. കാരണം ഏബേൽ അനുസരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ ഇത് ഇതാണ് ഇവിടെ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെ, ഏബേൽ ഇങ്ങനെ അനുസരിച്ചെന്നുള്ളത്. അപ്പൊ പക്ഷെ അതിനു മുമ്പായിട്ട് ഒരുപാട് വേറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നായിരിക്കാം അല്ലെ. ദൈവം പറഞ്ഞ പല കാര്യങ്ങളും ഏബേല് അനുസരിച്ചുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ കായന്റെ കാര്യം നോക്കുമ്പോ കായൻ കുറച്ച് പൊട്ടറ്റോയും അതും ഇതൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ആ എന്താ പറയുക, കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങിനെ പറ്റിയോ മത്തങ്ങയെ പറ്റിയോ തണ്ണിമത്തനെ പറ്റിയോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഏത്തക്കൊലയെ പറ്റിയോ ഒന്നുമുള്ള ഒരു ബുദ്ധിമുട്ടല്ല ദൈവത്തിന്. അത് കൊണ്ടുവരണം എന്നുള്ള ദൈവത്തിന്റെ കൽപ്പന. അപ്പം പുറപ്പാടിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പതാമത്തെ വാക്ക് നമ്മൾ വായിച്ചത് അല്ലെ. അപ്പം അവരുടെ വിളവിൽ നിന്ന് ആദ്യമായിട്ടുള്ളത് നല്ലത് ബെസ്റ്റ് ദൈവത്തിനോട് കൊടുക്കണം അല്ലെ. അപ്പൊ അത് ഇവര് അദ്ദേഹം കൊടുത്തില്ല, അദ്ദേഹം കൊണ്ടുവന്ന ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കൊണ്ടുവന്നത്. അതുകൊണ്ട് അപ്പൊ അവിടെ എന്താ പറഞ്ഞ തന്നോട് കൽപ്പിച്ചിരിക്കുന്ന കാര്യം അദ്ദേഹം ചെയ്തില്ല, കാര്യം ചെയ്തില്ല അല്ലെ. അതാണ് ചെയ്തിരിക്കുന്നത്. ഏബലിന് അല്ലെങ്കിൽ സോറി ഹാബേലിന്റെ ആ സാക്രിഫൈസിനെ പറ്റി ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന അല്ലെ, ഇവിടെ ഏബേല് കൊണ്ടുവന്നിരിക്കുന്നത് ആട്ടിൻകൂട്ടത്തിലെ അല്ലെ കടിഞ്ഞൂലിനെ കൊണ്ടുകൊടുത്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ മേധസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മേധസ് എന്ന് പറയുമ്പോ അത് the best portion, അതില് ഉള്ളത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത്. പാറ്റെന്ന് പറയുമ്പോ അന്നത്തെ കാലത്ത് പാറ്റൊക്കെ ആയിരുന്നു the best എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് എന്താ താല്പര്യമാണ്. ഇപ്പൊ നമുക്ക് സംഖ്യാപുസ്തകത്തിലൊക്കെ നമ്മൾ നേരത്തെ വായിച്ച കാര്യമാണ് അല്ലെ. സംഖ്യാപുസ്തകത്തിന്റെ പതിനെട്ടിന് നമ്മൾ പതിനേഴാമത്തെ വാക്ക് നമ്മൾ വായിച്ചതാണ്. ആദ്യജാ എന്താ പറയാ കടിഞ്ഞൂലിനെ കൊടുക്കണം, അതിന്റെ പാറ്റും കൊടുക്കണം അല്ലെ, രക്തം അത് തളിക്കുകയും വേണം എന്ന് പറഞ്ഞു. പാറ്റ് ദൈവത്തിന് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് പാറ്റെന്ന് പറയുന്നത് അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ദൈവ ദൈവം പറയുന്നത്. അപ്പൊ ദൈവത്തിന് അത് കൊടുക്കണം എന്ന് പറയുന്നത്. ഇവിടെ ബലിയെ പറ്റിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ദൈവം ഏബേലിനോട് പറഞ്ഞു അല്ലെങ്കിൽ ഹാബേലിനോട് പറഞ്ഞിരിക്കുന്നു, നീ ഫാറ്റ് കൊടുക്കണം അല്ലെങ്കിൽ കടിഞ്ഞൂലിനെ കൊടുക്കണം എന്ന് പറയുമ്പം ഏബേലിന് ഒരു കാര്യം അറിയാമായിരുന്നു, ദൈവം പറഞ്ഞു കൊടുത്തുകൊണ്ട് അല്ലെ. ഏബേൽ ഇവിടെ നടത്തുന്ന ഒരു പ്രോഫസിയാണ് ശരിക്കും പറഞ്ഞാൽ. എന്താണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, കടിഞ്ഞൂൽ എന്ന് പറയുമ്പോ ദൈവത്തിന് കടിഞ്ഞൂലിനെ വേണം എന്ന് പറയുമ്പോ ദൈവം ഇവിടെ കടിഞ്ഞൂലിനെ ചോദിക്കുമ്പോൾ ദൈവം എന്താണ് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കടിഞ്ഞൂലിനെ സാക്രിഫൈസ് ചെയ്യുന്ന യാഗം കൊടുക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ദൈവം ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ബെസ്റ്റ്, എൻ്റെ കടിഞ്ഞൂലിനെ ഞാൻ സാക്രിഫൈസ് ചെയ്യാൻ പോകും, ഞാൻ യാഗമായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഫാറ്റ് പോർഷൻ എന്ന് പറയുമ്പോൾ, മേധസ് എന്ന് പറയുമ്പോൾ the best portion ആണെങ്കിൽ അവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് എൻ്റെ കടിഞ്ഞൂലിനെ ഏറ്റവും ബെസ്റ്റ് ആയതിനെ ഞാനിവിടെ എന്താ പറയുക സാക്രിഫൈസ് ചെയ്യാൻ പോവുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഏറ്റവും ബെസ്റ്റും ദൈവത്തിന്റെ കടിഞ്ഞൂലും ആരാണ്? യേശു ക്രിസ്തു അല്ലെ. നമുക്കറിയാം കൊളോഷ്യർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പതിനഞ്ചിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവാണ് എല്ലാത്തിൽ നിന്നും ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഏറ്റവും ആദ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞിരിക്കുന്നത്. മരണത്തിൽ നിന്നുള്ള ആദ്യത്തെ എന്താ പറയുക ഉയർത്തെഴുന്നേറ്റ ആളും അല്ലെ, ജീവിക്കുന്ന ആളും യേശുക്രിസ്തുവാണ്. ഒന്നാമത്തെ ഫസ്റ്റ് ഫ്രൂട്ട് എന്ന് പറഞ്ഞാലും മരണത്തിൽ നിന്നുള്ളതെന്ന് പറഞ്ഞാലും യേശുക്രിസ്തു തന്നെയാണ് അല്ലെ. തന്റെ ബിലവഡായിട്ടുള്ള മകൻ അല്ലെ, ഒരു കളങ്കവുമില്ലാത്ത മകനെ സാക്രിഫൈസ് ചെയ്യുന്നതിനെ പറ്റിയാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഏബേൽ വഴി ദൈവം ഇവിടെ സൂചിപ്പിക്കുന്ന അതാണ് അല്ലെ. അപ്പൊ പ്രൊഡ്യൂസിന്റെ ഫസ്റ്റ് ഫ്രൂട്ട് കൊടുക്കാൻ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വിളവെടുക്കുന്നതിന്റെ ഫസ്റ്റ് ഫ്രൂട്ട് കൊടുക്കാൻ പറയുമ്പോഴും ദൈവം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. The best അല്ലെ, ദൈവത്തിന് കൊടുക്കുന്നത്, ദൈവം ആവശ്യപ്പെടുന്ന ബെസ്റ്റ് ആണ്. കാരണം ദൈവം നമുക്ക് തരാൻ പോകുന്നത് ബെസ്റ്റിനെയാണ് അല്ലെ. അതാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഹാബേൽ അല്ലെങ്കിൽ ഏബേല് ദൈവവുമായിട്ടുള്ള തൻ്റെ ഒരു റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ട് ആണ് അദ്ദേഹം ആ പ്രവൃത്തി ചെയ്ത് ദൈവത്തെ അനു എന്താ പറയാ ഒബേ ചെയ്തത് അല്ലെ. അപ്പൊ അനുസരിച്ചപ്പോ അതുകൊണ്ടാണ്, അനുസരണ കൊണ്ടാണ് അല്ലെ, ആ അനുസരണ വന്ന ദൈവത്തോടുള്ള വിശ്വാസം കൊണ്ടാണ് അല്ലെ, ദൈവത്തോടുള്ള ഒരു റിലേഷൻഷിപ്പ് കൊണ്ടാണ് faith ആ വിശ്വാസം വന്നത്. ആ വിശ്വാസത്തിൽ നിന്നോട് അദ്ദേഹം അനുസരണ കാട്ടി. അതുകൊണ്ടാണ് ദൈവത്തിന് വളരെയധികം താല്പര്യമുണ്ടായത് അല്ലെ. അപ്പൊ തങ്ങളുടെ ഉള്ള ഒരു ഒരു അടുപ്പമാണ് കാണിക്കുന്നത്, വിശ്വാസം വഴി കൊണ്ട് കാണിക്കുന്നത്. അപ്പൊ വിശ്വാസം വരണമെങ്കിൽ ദൈവത്തോടുള്ള അടുപ്പം വേണം. അടുപ്പമില്ലെങ്കിൽ ദൈവമായിട്ടൊരു ബന്ധം വേണം, വിശ്വാസം ഉണ്ടാകത്തില്ല. ദൈവമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ നമുക്ക് ദൈവം ആരെന്നുള്ള കാര്യം അറിയത്തില്ല. നമ്മളുടെ വിശ്വാസം വരും നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നില്ല. നമ്മൾ ദൈവമായിട്ട് ബന്ധത്തിലായിരിക്കുമ്പോ, സ്നേഹബന്ധത്തിലായിരിക്കുമ്പോ ആ വിശ്വാസം ഉണ്ടാകാനുള്ള കൃപ അവൻ തരും. ദൈവത്തിൽ നിന്നുള്ള എല്ലാം നമുക്ക് ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, നമ്മൾ എന്ത് ചെയ്താലും അതിനെല്ലാം കൃപയില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനെ കൊണ്ട് ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ദൈവത്തിന്റെ വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഏബേലിനെ കൊണ്ട് സാധിക്കത്തില്ല. ആട്ടുകുഞ്ഞ് ആ എന്താ പറയാ കടിഞ്ഞൂലുകളെ കൊണ്ട് കൊടുക്കാനും അതിന് മേധസ് കൊണ്ട് കൊടുക്കാനും അതിന് യാഗം ചെയ്യാനും ഏബേലിന് എന്താ മനുഷ്യ മാനുഷികമായ രീതിയിൽ അത് പറ്റത്തില്ല. അതിനുള്ള അറിവില്ല. ദൈവം അതിനുള്ള കൃപ കൊടുത്തുകൊണ്ടാണ് എന്തും ഏതിനും ദൈവത്തിന്റെ ഒപ്പം നിൽക്കുന്നതിന്, ദൈവത്തിന് ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നതിനും വേണ്ടി ദൈവത്തിന്റെ കൃപ ഉണ്ടായേ പറ്റത്തുള്ളൂ. ഈ ആൾക്കാര് ദൈവത്തോടുള്ള വളരെയധികം സ്നേഹം കാരണം ദൈവത്തിന്റെ കൃപ ഇവരിലേക്ക് വന്നുകൊണ്ടേയിരുന്നു അല്ലെ. എങ്ങനെയാണ് പോളിനൊക്കെ പോളായി നിൽക്കാൻ സാധിച്ചത്? പീറ്ററിന് പീറ്ററൊക്കെ ആകാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ കൃപയായിരുന്നു. അവർ ഓരോ കാര്യം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ കൃപ അവരിലേക്ക് വന്നുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ അടുത്തോട്ട് പോകുന്നവരും കൃപ വന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെയാണ് ഏബേലിന്റെ കാര്യത്തിലും ഹാബേലിന്റെ കാര്യത്തിലും ദൈവത്തിന്റെ കൃപ കൂടുതൽ കിട്ടി. കാര്യം എന്ന് വെച്ചാൽ ഏബേല് വളരെയധികം അടുത്താണ് ദൈവം. അപ്പൊ വിശ്വാസം വരുന്നത് എന്താ പറയുക, വിശ്വാസം എന്ന ദൈവം തരുന്ന ഒരു കൃപയാണെങ്കിൽ അത് കിട്ടുന്ന ദൈവത്തിന് ദൈവത്തിന്റെ അടുത്തേക്ക് ആയിരിക്കുമ്പോഴാണ് അല്ലെ. ദൈവത്തിന്റെ അടുത്തേക്ക് കൂടുതലാക്കി നമ്മൾ ഒരു സ്റ്റെപ്പും ദൈവത്തിന് മുമ്പിലേക്ക് എടുക്കുവാണെങ്കിൽ ദൈവം ഒരു പത്ത് സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് ദൈവം എടുക്കുക തന്നെ ചെയ്യും. ഇനി ബാക്കിയുള്ളവരെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കിയേ. ഈനോക്ക് അല്ലെ, ഹാനോക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹാനോക്ക് ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തിന്റെ അഞ്ചിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഹാനോക്ക് ദൈവത്തിന്റെ ഒപ്പം ഇരുപത്തിരണ്ടാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത് മുന്നൂറ് സംവത്സരം ദൈവത്തോടു കൂടെ നടക്കുന്ന നടന്ന ഒരു വ്യക്തിയാണ് ഹാനോക്കിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ ഒപ്പം നടക്കുക എന്ന് പറഞ്ഞ് ദൈവമായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. മുന്നൂറ് വർഷം ഒന്ന് വിചാരിച്ചു നോക്കിയേ അല്ലെ. ദൈവത്തിന്റെ ഒപ്പത്തിന് ദൈവത്തിന്റെ കൂടെ ദൈവത്തിനെ വർഷിപ്പ് ചെയ്തോടെ നടന്ന ഒരു വ്യക്തിയാണ്. ഇനി നോവേനെ പറ്റി അതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ചാപ്റ്റർ ഉൽപ്പത്തിന്റെ ആറില് ഒമ്പതില് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ ഒപ്പം നടന്ന വ്യക്തിയാണ് നോവ. അപ്പൊ ദൈവത്തിന്റെ ഒപ്പം നടന്നോണ്ട് ദൈവത്തോടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പ് കൊണ്ടാണ് അദ്ദേഹത്തോട് പെട്ടകം പണിയണമെന്നും ഈ സകല എന്താ മൃഗങ്ങളെ അതിൻ്റെ അകത്ത് കയറ്റണമെന്നൊക്കെ പറഞ്ഞപ്പോ മഴ വരാൻ പോകുന്നു പറഞ്ഞാൽ മഴ എന്താന്ന് പോലും അറിയത്തില്ലാത്ത നോവയ്ക്ക് അത് അനുസരിക്കാൻ പറ്റിയത് ദൈവത്തോടുള്ള വലിയൊരു ഒരു അടുപ്പം കാരണം. അവരുടെ എല്ലാം അടുപ്പത്തെ പറ്റിയാണ് പറയുന്നത് അല്ലെ. ഇനി എബ്രഹാമിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്, എബ്രഹാമിനെ വിളിച്ചിറക്കിയപ്പോ ഇറങ്ങി പോരാൻ മാത്രമുള്ള മനസ്സുണ്ട് എബ്രഹാമിന്. കാര്യം ദൈവത്തോടുള്ള ഒരു റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത് അല്ലെ. ഇനി താൻ തനിക്ക് കിട്ടാൻ പോകുന്ന, തന്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വാഗ്ദത്ത ഭൂമി ചെന്നതിന് ശേഷം പിന്നെ എബ്രഹാം അതിനെപ്പറ്റി മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ എബ്രഹാം നോക്കുക എന്താ, ഉറപ്പുള്ള ഒരു ദേശത്തിന് വേണ്ടി അല്ലെ. ദൈവം എന്താ ഇങ്ങനെയല്ലേ പറഞ്ഞ പത്താമത്തെ വാക്യം, ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനങ്ങളും ഉള്ളതുമായ നഗരത്തിനെ കാത്തിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം ശില്പിയായിട്ടുള്ള നഗരത്തിന് വേണ്ടി, പുതിയ ജെറുസലേമിന് വേണ്ടി, ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി, ആ ദൈവത്തിന്റെ ഒപ്പമായിരിക്കുന്നതിനെ പറ്റിയാണ് പിന്നെ എബ്രഹാമിന്റെ ചിന്ത. തനിക്ക് കിട്ടാൻ പോകുന്ന വാഗ്ദാനമായിട്ട് കിട്ടാൻ പോകുന്ന ആ സ്ഥലത്തിലേക്ക് വന്ന് താമസിക്കുക. പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല അല്ലെ. എബ്രഹാമിന്റെ വിശ്വാസം അല്ലെ, എബ്രഹാമിന്റെ റിലേഷൻഷിപ്പ്, ദൈവമായിട്ടുള്ള ബന്ധം ഡിഫറെന്റ് ആയി. എന്താ പറഞ്ഞ, ഭൂമി ഈ ലോകത്ത് കുറച്ച് ഭൂമി അതൊന്നും കാര്യമില്ല, കിട്ടിയാലും വേണ്ടില്ല കിട്ടിയില്ലേലും വേണ്ടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലോട്ടാ അല്ലെ. കാരണം ദൈവം എന്താ പറയാ തരുന്ന ദൈവമുള്ളിടത്ത് അല്ലെ, ദൈവം ശില്പിയായിട്ട് നിർമ്മിച്ച അടിസ്ഥാനമുള്ള ആ നഗരത്തിന് വേണ്ടി എബ്രഹാം നോക്കിയിരുന്നു അല്ലെ. അപ്പൊ ഇതാ പറയുന്നത്, ഇവർക്കൊക്കെ ഇത്രയും വിശ്വാസം വരുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇവരുടെ ദൈവത്തോടുള്ള ആ ഒരു അടുപ്പം കാരണമാണ് ഇവർക്ക് വിശ്വാസം വന്നത്. അപ്പൊ എനിക്കിന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് വിശ്വാസം ദൈവത്തിൽ വേണമെങ്കിൽ ദൈവത്തോടുള്ള നമ്മൾക്ക് അടുപ്പം വേണം. അടുപ്പം ഇല്ല എങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടാകത്തില്ല. നമ്മൾ അടുപ്പം ഇല്ല എങ്കിൽ, ദൈവമായിട്ട് അടുപ്പമില്ലെങ്കിൽ നമുക്കറിയത്തില്ല ദൈവം ആരാന്ന് അറിയത്തില്ല. ദൈവം ആരാന്ന് അറിയുന്തോറും നമ്മളുടെ വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് ഇതുപോലെ ഇത്രയധികം വിശ്വാസമുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ദൈവമായിട്ടുള്ള അടുപ്പത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അവർ ദൈവത്തിന്റെ ഒപ്പം നടന്ന വ്യക്തികൾ. അവർക്ക് വെറുതെ അവർ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി വിശ്വസിച്ച വ്യക്തികളായിരുന്നില്ല. ദൈവത്തില് ദൈവത്തെ വേണമെന്ന് ഒരു ആഗ്രഹമായിട്ട് നടന്ന വ്യക്തികൾ, അല്ലെ? അവർക്ക് ഇപ്പൊ എബ്രഹാമിനെ പറ്റി പറഞ്ഞിരിക്കുന്ന ഭൂമി കിട്ടിയിട്ട് കഴിഞ്ഞ ശേഷം എബ്രഹാം നോക്കിയിരുന്നത് ദൈവം പണിത പണിത ദൈവം ആർക്കിടെക്ട് ആർക്കിടെക്റ്റ് ആയിരിക്കുന്ന ആ ഫൗണ്ടേഷനുള്ള ആ നഗരത്തെ പറ്റിയാ എബ്രഹാം നോക്കിയിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ കിട്ടിയൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് അവിടെ ഇരുന്നോട്ടെ, ഒരു കെട്ടിടം പോലും പണിയത് ടെന്റിന്റെ അകത്ത്, അല്ലെ, കൂടാരത്തിന്റെ അകത്താ എബ്രഹാമും ഐസക്കും ജേക്കബും താമസിച്ചുകൊണ്ടിരുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഞങ്ങൾ ഞങ്ങളുടേത് വേറെയാണ്, അല്ലെ, സ്വർഗമാണ് ഞങ്ങളുടേത് എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട്. അപ്പൊ അതാണ് അവരുടെ റിലേഷൻഷിപ്പ്. ഇതാ എനിക്ക് ഇതാണ് ഇതാ ഇതാണെന്ന് പറയാനുള്ളത്. ദൈവവുമായി ദൈവത്തോട് നമുക്ക് വിശ്വാസം വേണമെങ്കിൽ ദൈവത്തോട് ഒരു അടുപ്പം വേണം. അടുപ്പത്തിൽ നിന്ന് മാത്രമേ വിശ്വാസം വരൂ. അതുകൊണ്ടാണ് ചിലർക്ക് എന്താ പറയുക, പൂർവികർക്ക് അവർക്ക് വലിയ വലിയ സാക്ഷ്യങ്ങൾ ഉണ്ടായത്. നമുക്ക് ദൈവത്തോട് അടുപ്പമില്ല, നമുക്കൊരു സാക്ഷ്യം ഉണ്ടാകും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ദൈവമായിട്ട് നല്ല അടുപ്പം വേണം, അല്ലെ? അടുപ്പത്തിലല്ല എങ്കിൽ നമ്മൾ നമ്മൾ ദൈവമായിട്ട് ബന്ധമില്ല, നമുക്ക് സാക്ഷ്യം ഉണ്ടാകും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. വിശ്വാസം നമുക്ക് ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ സമയത്ത് നന്ദി പറയുന്നത് കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, മനുഷ്യവർഗവുമായിട്ട് ബന്ധമുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തിലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ വന്ന ദൈവമാണ് അങ്ങ് കർത്താവ് ലോർഡ് ഫാദർ. അങ്ങേക്ക് താല്പര്യമാണ് ഞങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാക്കുന്നതിന് വേണ്ടി കർത്താവ്, ഞങ്ങളുടെ ഇടയിൽ താമസിക്കുന്നതിന് വേണ്ടി കർത്താവ്. Thank you Jesus master father. ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വരട്ടെ. ഞങ്ങൾ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അങ്ങയുടെ അടുത്തേക്ക് വരാൻ ഞങ്ങൾ താല്പര്യപ്പെടുവാണ് കർത്താവ്. ഒരു പത്ത് സ്റ്റെപ്പ് അങ്ങ് എടുക്കും കർത്താവ് ഞങ്ങളുടെ മുമ്പിലേക്ക്. Thank you Jesus master. അങ്ങയുടെ ഹൃദയത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളെല്ലാവരും അങ്ങുമായിട്ട് ഒരു ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലായി തീരട്ടെ കർത്താവ്. Thank you Jesus master. Thank you mighty King master. Holy Spirit God God ഞങ്ങൾക്ക് ഞങ്ങളെ എനേബിൾ ആക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവേ, ഇന്ന് കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ഇന്ന് കേട്ടെന്ന ദൈവത്തിനാമത്തിൽ മാത്രം.